നടിമാർക്കെതിരെ നടപടി, AMMA പിളർപ്പിന്റെ വക്കിൽ. താരസംഘടനയിൽ അഭിപ്രായ ഭിന്നത രൂക്ഷമാകുന്നു. മഞ്ജു വാര്യരുടെ നേതൃത്വത്തിൽ നടിമാരുടെ പുതിയ സംഘടന രൂപീകരിച്ചതോടുകൂടി AMMA പിളർപ്പിന്റെ വക്കിലേക്ക്. ചലച്ചിത്ര മേഖലയിൽ നടക്കുന്ന ലൈംഗിക അതിക്രമവും ലൈംഗിക ചൂഷണവും സാമ്പത്തിക തട്ടിപ്പുകളും ക്രിമിനലുകളുടെ അഴിഞ്ഞാട്ടവും കുറെ കാലങ്ങളായി ചർച്ചയായിരുന്നു. ഇതിനെതിരെ താരസംഘടനാ ഭാരവാഹികൾ യാതൊന്നും ചെയ്യാത്ത സാഹചര്യത്തിലാണ് Women Collective in Cinema എന്ന പേരിൽ നടിമാർ ചേർന്ന് പുതിയ താരസംഘടനയ്ക്ക് രൂപം നൽകിയിട്ടുള്ളത്. മഞ്ജു വാര്യർക്കൊപ്പം കൂട്ടായ്മയ്ക്കായി പ്രവർത്തിച്ചവരെ അമ്മയിൽ നിന്ന് നടപടിയെടുക്കുന്നതിന് രഹസ്യ നീക്കം നടത്തുകയും അതിനായി ഭാരവാഹികളിൽ ചിലർ ശക്തമായി വാദിക്കുകയും ചെയ്തതോടുകൂടി സംഘടനയിൽ ഭിന്നത മറനീക്കി പുറത്തേക്കും എത്തി തുടങ്ങി. അമ്മയിൽ അംഗങ്ങളായ പ്രധാന നടിമാരെ പുറത്താക്കാനാണ് അണിയറയിൽ ആലോചന ചൂടുപിടിച്ചിട്ടുള്ളത്. Manju Warrier, രമ്യ നമ്പീശൻ, സജിത മഠത്തിൽ, പാർവതി തുടങ്ങിയവരോട് വിശദീകരണം ചോദിക്കണമെന്നും നടപടി വേണമെന്നും ആവശ്യമുയർന്നിട്ടുണ്ട്. എന്നാൽ മഞ്ജു വാര്യർക്കും പുതിയ കൂട്ടായ്മയ്ക്കും പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് കൂടുതൽ നടിമാരും ചലച്ചിത്ര മേഖലയിൽ പ്രവർത്തിക്കുന്നവരും രംഗത്തെത്തിക്കൊണ്ടിരിക്കുന്നതും അമ്മയെ കുഴപ്പിക്കുകയാണ്. കൊച്ചിയിൽ പ്രമുഖ യുവനടിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിക്കാൻ ശ്രമിച്ച സംഭവം ഉണ്ടായപ്പോൾ AMMA കാഴ്ചക്കാരായി നിൽക്കുകയായിരുന്നുവെന്നും കുറ്റവാളികളെ സംരക്ഷിക്കാനാണ് ബോധപൂർവം നിശബ്ദത പാലിച്ചതെന്നും കടുത്ത ആക്ഷേപം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ആ സംഭവം ഉണ്ടായപ്പോൾ AMMA ഭാരവാഹികൾ കൈക്കൊണ്ട നിലപാടിനെതിരെ യുവ നടന്മാർക്കിടയിലും നടിമാർക്കിടയിലും പ്രതിഷേധം ഉടലെടുത്തിരുന്നു. ചിലർ ഫേസ്ബുക്ക് പേജിൽ പോലും കടുത്ത ഭാഷയിൽ ഈ വികാരം പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. എറണാകുളം ദർബാർ ഹാൾ ഗ്രൗണ്ടിൽ പീഡനത്തിനിരയായ നടിക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു നടന്ന സമ്മേളനത്തിൽ വളരെ വികാരപരമായിട്ടാണ് Manju Warrier പ്രതികരിച്ചത്. ഇതോടുകൂടിയാണ് ഒരു ബദൽ സംഘടനാ നീക്കം ശക്തിപ്പെട്ടത്. സൂപ്പർ സ്റ്റാറുകൾ തമ്മിലുള്ള അഭിപ്രായ ഭിന്നതകളും ഭാരവാഹികളിൽപ്പെട്ട ഒരു യുവനടൻ അമ്മയെ ഹൈജാക്ക് ചെയ്ത് സംഘടനയെ തനിക്കിഷ്ടപ്പെട്ട കാര്യങ്ങൾക്കായി ഉപയോഗിക്കുന്നതും കുറച്ചു കാലങ്ങളായി സിനിമാ മേഖലയിൽ നിരവധി പ്രശ്നങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. യുവ നടീനടന്മാരുടെ അവസരങ്ങൾ ഇവർ നഷ്ടപ്പെടുത്തുകയാണെന്നും പലരും പരസ്യമായി പ്രതികരിക്കുകയും ചെയ്തിരുന്നു. കടുത്ത ചൂഷണങ്ങൾക്കും പീഡനങ്ങൾക്കും വെല്ലുവിളികൾക്കും ഇരകളായി അധിക നാൾ മുന്നോട്ടു പോകാനാവില്ലെന്നുള്ള കാഴ്ചപ്പാടാണ് നടിമാരെ പുതിയ സംഘടന രൂപീകരിക്കാൻ പ്രേരിപ്പിച്ചിട്ടുള്ളത്. അമ്മയുടെ ഭാരവാഹികളായിട്ടുള്ള ഇന്നസെന്റ്, Mohanlal, മമ്മൂട്ടി, ഗണേഷ് കുമാർ, Dileep എന്നിവർ തമ്മിൽ പല വിഷയങ്ങളിലും നിലനിൽക്കുന്ന ഭിന്നതകൾ സമീപകാലത്ത് വർദ്ധിച്ചിരുന്നു. ഈ ചുറ്റുപാടിൽ നടിമാരുടെ തുറന്നുപറച്ചിലിനും ശക്തമായി നിലകൊള്ളുന്നതിനും ചലച്ചിത്ര മേഖലയിൽ നിന്നുള്ള ഒരു വിഭാഗത്തിന്റെ പിന്തുണയും വ്യവസായ പ്രമുഖരുടെയും ചില രാഷ്ട്രീയ പാർട്ടികളുടെയും ഒത്താശകളുമുണ്ട് എന്നാണ് വിലയിരുത്തൽ.